കോവളത്ത് നടക്കുന്ന ദ്വിദിന കേരള യൂറോപ്യൻ യൂണിയൻ ബ്ലൂ ഇക്കണോമി കോൺക്ലേവിൽ ശ്രദ്ധേയമായി പ്രദർശനമേള. മറൈൻ ലോജിസ്റ്റിക്സ്, അക്വാകൾച്ചർ, സമുദ്ര മത്സ്യബന്ധനം, തീരദേശ ടൂറിസം, പുനരുപയോഗ സമുദ്രോർജം, ഹരിത സാങ്കേതിക വിദ്യ തുടങ്ങിയ മേഖലകളിലെ കേരള യൂറോപ്യൻ യൂണിയൻ പങ്കാളിത്തം ചർച്ചയായ കോൺക്ലേവിൽ 30ഓളം സ്റ്റാളുകളാണ് പ്രദർശനത്തിന് ഉണ്ടായിരുന്നത്.
കോവളം the Leela റാവിസിൽ ഇന്നലെ തുടക്കമായ ദ്വിദിന കേരള യൂറോപ്യൻ യൂണിയൻ ബ്ലൂ ഇക്കോണമി കോൺക്ലേവിലെ പ്രദർശനമേള റവന്യൂ മന്ത്രി കെ രാജനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. കേരളത്തിന്റെ സാംസ്കാരിക തനിമയും പൈതൃകവും പരമ്പരാഗത വ്യവസായങ്ങളും ഉൾപ്പെടുത്തിയുള്ള മേള പ്രതിനിധികൾക്കും കൗതുകമായി. മേളയുടെ പ്രധാന ആകർഷണം കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷന്റെ സ്റ്റാൾ തന്നെയാണ്. പരമ്പരാഗത വ്യവസായത്തിന്റെ നൂതന സാധ്യതകളെ അടയാളപ്പെടുത്തിയ കാഴ്ചകളാണ് സ്റ്റാൾ മുഴുവൻ കാണാനാവുക.
ഓൾമോസ്റ്റ് യൂറോപ്യൻ യൂണിയനിലൊക്കെയുള്ള ആൾക്കാർക്ക് നല്ല ധാരണയുണ്ട്. അപ്പോൾ ഒരു സസ്റ്റൈനബിൾ പ്രൊഡക്റ്റ് എന്നുള്ള രീതിയിൽ അവർക്ക് കൂടുതൽ താല്പര്യമുള്ള ഒരു പ്രൊഡക്റ്റാണ് കൊയർ എന്ന് പറയുന്നത്.
ദൈവത്തിന്റെ സ്വന്തം നാടിന്റെ കൈത്തറി പാരമ്പര്യം യൂറോപ്പിൽ സഹിതം പ്രസിദ്ധിയാർജിച്ചതാണ്. വിപണിയിൽ കൈത്തറി ഉൽപ്പന്നങ്ങൾക്കുള്ള ഡിമാൻഡാണ് മേളയിൽ ഒന്നിലധികം കാണുന്ന സ്റ്റാളുകളുടെ സാന്നിധ്യവും.
നമുക്ക് ഇതുപോലുള്ള കോൺക്ലേവ് കൊണ്ട് നമുക്ക് ഒരുപാട് തലങ്ങളിൽ എത്താൻ പറ്റും. കാരണം നമുക്ക് എക്സ്പോർട്ടിംഗ് നിലവിലുണ്ട് ഇപ്പൊ തന്നെ. അപ്പൊ നമ്മുടെ പ്രോഡക്റ്റ് വിദേശ രാജ്യങ്ങളിൽ അറിയപ്പെടുന്നത് തന്നെ ക്വാളിറ്റി കൊണ്ടാണ്.
കേരളത്തിന്റെ വിശാലമായ സമുദ്രതീര സാധ്യതകളും യൂറോപ്യൻ യൂണിയന്റെ ശാസ്ത്രീയ നയവൈദഗ്ധ്യവും പ്രയോജനപ്പെടുത്തി സംസ്ഥാനത്തെ സുസ്ഥിര സമുദ്രാധിഷ്ഠിത വികസന മാതൃകയായി വികസിപ്പിക്കാനാണ് കോൺക്ലേവ് ലക്ഷ്യമിടുന്നത്. അതിലൂടെ മറ്റു മേഖലകളും സാമൂഹ്യമായി പുരോഗതി കൈവരിക്കുമെന്നാണ് ഫിഷറീസ് വകുപ്പും സംസ്ഥാന സർക്കാരും ഒരുപോലെ പ്രതീക്ഷിക്കുന്നതും. വീഡിയോ ജേർണലിസ്റ്റ് ബിപിൻ ചെങ്കലിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.